കരുണാപുരത്തപ്പൻ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ അടുത്ത മാസം 8 മുതൽ 12 വരെ നടക്കുന്ന ഹനുമത് ജയന്തി മഹോത്സവത്തിന്റെയും ചണ്ഡിക യാഗത്തിന്റെയും ശ്രീ മഹാരുദ്ര അഭിഷേക വാഹനത്തിന്റെയും ഒരുക്കങ്ങൾ ആരംഭിച്ചു. അപൂർവമായ ചണ്ഡിക യാഗത്തിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി യോഗഭൂമിയുടെ കാൽനാട്ട് കർമ്മം നടന്നു.
ചണ്ഡികായാഗത്തിനുള്ള നിലം ഉഴുതുമറിച്ച് ധാന്യങ്ങൾ വിതച്ചിരുന്നു. ഈ ധാന്യങ്ങൾ മുളച്ചതോടുകൂടിയാണ് ഗോമാതാവിനെ കൊണ്ട് അത് തീറ്റിച്ചതും ഗൃഹസ്ഥരായിട്ടുള്ള ദമ്പതികൾക്ക് വസ്ത്രവും കിഴിപ്പണവും ദാനമായും നൽകിയത്. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിന് സാക്ഷിയായത്. മുഖ്യ കാര്യദർശിയായ തന്ത്രരത്നം ബ്രഹ്മശ്രീ ജ്യോതിഷ് ശാസ്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
കാളയും കലപ്പയും കൊണ്ട് യാഗഭൂമി ഉഴുതുമറിക്കുകയും അതിനുശേഷം നവധാന്യങ്ങളെ മുളപ്പിച്ച് പശുവിന് തീറ്റ കൊടുത്ത് ശേഷം ഗൃഹസ്ഥരായിട്ടുള്ള ദമ്പതികൾക്ക് വസ്ത്രവും കിഴിപ്പണവും ദാനമായി നൽകിക്കൊണ്ട് അവരുടെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ യാഗഭൂമിയുടെ കാൽനാട്ട് കർമ്മം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഇന്നു മുതൽ എല്ലാ ഭക്തജനങ്ങളും ഗ്രാമവാസികളും ഈ യാഗത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള വ്രത കാലഘട്ടങ്ങളെന്ന് പറയും. അപ്പോൾ വ്രതകാലഘട്ടങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ യാഗത്തിൻ്റെ എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ഈ നാടിനും ഈ നാട്ടിലുള്ള സർവ്വവിധത്തിലുള്ള ജനങ്ങൾക്കും സ്വീകാര്യമാക്കുന്ന പദ്ധതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചണ്ഡികായാഗം ഏറ്റവും ശ്രേഷ്ഠമായതിനാൽ തന്നെ ഇതിൽ പങ്കെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ.
വീട്ടമ്മമാര് നമ്മുടെ ഈ idukki ജില്ലയിൽ ആദ്യമായിട്ട് നടക്കുന്ന ഈ കർമ്മം എല്ലാ വീട്ടമ്മമാരും വളരെ ഭക്തിപൂർവ്വം ആണ് ഇതിനെ കണ്ട് എല്ലാവരും ഇതിനു വേണ്ട എല്ലാ തരത്തിലുള്ള നോയമ്പുകളും പിന്നെ സഹകരണങ്ങളും എല്ലാവരും നൽകുന്നുണ്ട്. നോയമ്പ് ഏറ്റവും കുറഞ്ഞത് 15 ദിവസത്തെ നോയമ്പെങ്കിലും എടുക്കണം. ഈ യാഗത്തിന് നേരിട്ട് എല്ലാവർക്കും യാഗത്തിൽ എല്ലാവർക്കും നേരിട്ട് അർച്ചന നടത്താൻ പറ്റുന്ന ഒരു യാഗമാണ് നമ്മുടെ ഈ ചണ്ഡിക യാഗം.
ഇന്ന് നടന്ന ചടങ്ങുകൾക്ക് രാജേഷ് ചാദ്യാങ്കൽ, ഗോപാലകൃഷ്ണൻ, സദാശിവൻ തകടിയിൽ, സന്തോഷ് മുകളിൽ, അജയകുമാർ, ഷേർലി, ലാൽജി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.